ലൈംഗികത വിൽക്കാൻ വെച്ചിരിക്കുന്ന ഇടങ്ങൾ, ഇവിടെ പോകുന്ന ആളുകളില്ലേ, കഴപ്പ് മൂത്ത് ലൈംഗികത തേടുന്ന ആളുകൾ, ഇവർ പോകുന്ന ഈ ഇടമുണ്ടല്ലോ, ഇവിടെയുള്ള ആളുകൾ ലൈംഗികപരമായിട്ട് യാതൊരു താല്പര്യവുമില്ലാത്ത സ്ത്രീകളായിരിക്കും കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാലേ, ഈ ഡെയിലി അമ്പതാളും നൂറാളും ഇങ്ങനെ കയറി ഇറങ്ങുമ്പോൾ എങ്ങനെയാണ് ഈ ലൈംഗിക താല്പര്യം ഇവർക്ക് ഉണ്ടാവുക? യാതൊരു താല്പര്യം ഇല്ല എന്നുള്ളത് സത്യം. പക്ഷെ ആളുകൾ പോകുന്നതോ ഇവിടേക്കാണ്. ഇതേപോലെ തന്നെയാണ് ഈ മതപരമായിട്ട് മതം കച്ചവടം ചെയ്യുന്ന ആളുകൾ കേട്ടോ. കൂടുതൽ പൈസ കൊടുത്ത ആൾക്ക് കൂടുതൽ പ്രാർത്ഥന, അല്ലെങ്കിൽ മതപരമായ അറിവ് നേടാൻ പൈസ കൊടുക്കണം, ഇങ്ങനെയുള്ള ഇടങ്ങളിൽ പോകുന്ന ആളുകൾക്കും ഈ ഇടങ്ങളിലുള്ള ആളുകളുണ്ടല്ലോ, ഇവർക്ക് മതവുമായിട്ട് യാതൊരു ബന്ധമില്ല, അല്ലെങ്കിൽ മതവുമായിട്ട് യാതൊരു താല്പര്യമില്ലാത്ത ആളുകളാണ് കേട്ടോ. ഈ മദ്രസയിലൊക്കെ കുട്ടികളെ പീഡിപ്പിക്കുന്ന സംഭവങ്ങളൊക്കെ നിങ്ങൾ കാണില്ലേ, അതൊക്കെ ഇതന്നെയാണ് അതിൻ്റെ സത്യാവസ്ഥ. അപ്പോൾ ആളുകൾ ഈ രണ്ട് കച്ചവട സ്ഥലത്തേക്കും പോകുന്നത് യാതൊരു താല്പര്യമില്ലാത്ത, ഈ ബിസിനസ്സുമായിട്ട് യാതൊരു ബന്ധമില്ലാത്ത ഇടത്തേക്കാണ് ഈ പോകുന്നത്. എന്താ നിങ്ങളുടെ അഭിപ്രായം?